മനസ്സറിഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാം നടത്തി തരുന്ന പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ അതിമനോഹരമായ ക്ഷേത്രമാണ് ഇത്. അതുപോലെ തന്നെ ഇവിടുത്തെ ശക്തികളും പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമാണ് ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. ആദ്യമായിട്ട് ഈ ക്ഷേത്രം കാണുന്ന ഒരാൾ ഒരിക്കലും ഈ ക്ഷേത്രം മറക്കുകയില്ല. അത്രയ്ക്ക് മനോഹാരിതയാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും. നയനസുഖവും അതുപോലെ തന്നെ മനഃശാന്തിയും നന്നായി ലഭിക്കുന്ന ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. സ്വർണ്ണ നിറത്താൽ സുന്ദരമായ ക്ഷേത്രം. എല്ലാ ജാതി ഭേദമന്യേയും നമുക്ക് എല്ലാ ഡ്രസ്സും ഇട്ടും ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. സാധാരണക്കാരും ബിസിനസ്സുകാരും വലിയ പ്രമുഖ വ്യക്തികളുമൊക്കെ ഈ ക്ഷേത്രത്തിൽ സ്ഥിരം വരാറുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ആദ്യമായാണ് കേട്ടോ ഞാൻ ഈ ക്ഷേത്രം കാണുന്നത് തന്നെ. വിഷ്ണുമായയും കുട്ടിച്ചാത്തനുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഒരാളുടെ വിശ്വാസം അത് നല്ലതാണെങ്കിൽ അതിൽ വിശ്വസിക്കുന്നത് നല്ലതാണത്രേ. നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ക്ഷേത്രത്തിനകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. സ്വർണ്ണ നിറത്താൽ അലങ്കൃതമായ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് നടുമുറ്റത്തിൽ നിരവധി പ്രാവുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. നമ്മൾ ജനിച്ച കാലം മുതലേ ഓരോരോ വിശ്വാസങ്ങളിൽ നിന്നാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. മനസ്സിലൊരു കാര്യം വിചാരിച്ച് പൂവൊഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കുമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അതുപോലെ വേറെ കുറേ വഴിപാടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ പോലെ ഈ ക്ഷേത്രം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലാണ്, പെരിങ്ങോട്ടുകരയാണ് കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കാം. ഇതുപോലെയുള്ള കാണാത്തതും കേൾക്കാത്തതുമായ കാഴ്ചകളും ഒപ്പം കുഞ്ഞൻ വിശേഷങ്ങളും നല്ല കാഴ്ചകളും മറക്കാതെ കാണാൻ ചാനലിൻ്റെ ഭാഗമാവണേ.